നമസ്കാരം. സിദ്ധാർത്ഥിന്റെ മരണം കൊലപാതകമാണ് എന്നും അത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണ് എന്നും തെളിയിക്കുന്ന രേഖകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ രേഖ എന്ന് പറയുന്നത് പുതിയൊരു പരാതിയാണ്. ആ പരാതിയെ എൻ്റെ സൈക്കോളജിക് ടൂൾ, നിലവിൽ സാധാരണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ടൂളിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഞാനൊന്ന് വിശദീകരിക്കുകയാണ്. ഇവിടെ സിദ്ധാർത്ഥിന്റെ ഒരു നിരവധി ചിത്രങ്ങൾ, നിരവധി ഫോട്ടോകൾ ഞാൻ കാണുകയുണ്ടായി. ഒരുപാട് ഫോട്ടോകൾ കാണുകയുണ്ടായി. ഇത്തരത്തിൽ ഫോട്ടോകൾ കണ്ടു തന്നെയാണ് മിക്കവാറും എല്ലാ അനാലിസിസും ഞാൻ ചെയ്യാറ്. അത് DYSP KK Raveendran എന്ന 2016 പാലിയേക്കര ടോൾ പ്ലാസയിലെ കേസായാലും, അതിനുശേഷം ആത്മഹത്യ ചെയ്ത DYSP Harikumar ആയാലും, പിന്നീട് പെരിന്തമണ്ണയിൽ ആത്മഹത്യ ചെയ്ത ഒരു SI ASI ആയാലും, അവിടെ നിന്നിങ്ങോട്ട് അസ്മിയ, ബാലരാമപുരത്ത് ആത്മഹത്യ ചെയ്ത അസ്മിയ, അതുപോലെ മറ്റ് നടന്നിട്ടുള്ള ചില കൊലപാതകങ്ങൾ, ചില ആത്മഹത്യകൾ, ചില ഒളിച്ചോട്ടങ്ങൾ, ഇതിനെയൊക്കെ ഇങ്ങനെ അനാലിസിസ് ചെയ്ത് തന്നെയാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അതൊക്കെ ഏകദേശം അങ്ങനെ തന്നെയാണ് എന്ന് പിൽക്കാലത്ത് തെളിയുകയും ചെയ്തിട്ടുണ്ട്. അസ്മിയ കേസാണെങ്കിൽ ഞാൻ പറഞ്ഞത് അതേപടി, അതായത് രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ എന്തൊക്കെയാണോ പറഞ്ഞത്, പോക്സോ, ലൈംഗിക പീഡനം, അതുപോലെ പ്രേമം, വീട്ടുകാരുടെ അറിവ്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അവിടെ നടന്നിരുന്നു. അത് പോലീസ് റിപ്പോർട്ടിലുമുണ്ട്. പിന്നീട് കണ്ടെത്തുകയും ചെയ്തു, ഒരാൾ അറസ്റ്റിലുമാണ്, അകത്തുമാണ്. അതൊക്കെ അന്ന് ഞാൻ പറഞ്ഞിരുന്നതാണ്. അത് കണ്ടെത്തുന്നതിന് മുമ്പ് എത്രയും മുമ്പ് പറഞ്ഞിരുന്നതാണ്. അതൊക്കെ ഇങ്ങനെ പേഴ്സണാലിറ്റി അനാലിസിസ് ചെയ്തുകൊണ്ട് പറയുന്നതാണ്. ഒരു ക്യാരക്ടർ, ഒരു വ്യക്തി, ഞാനും നിങ്ങളുമൊക്കെ ഓരോ ക്യാരക്ടേഴ്സാണ്. നമുക്ക് ചില പൊതു സ്വഭാവങ്ങളുണ്ട്. നമുക്കെന്ന് പറയുമ്പോൾ ഓരോ വ്യക്തികൾക്കും ചില പൊതു സ്വഭാവങ്ങളുണ്ട്. അത് വെച്ച് ഞാൻ പറയും, സിദ്ധാർത്ഥ് എന്ന വ്യക്തി ഒരു പെണ്ണിനെയും ശല്യപ്പെടുത്തിയിട്ടില്ല. കാരണം ആ ഒരു വിഭാഗമല്ല സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് എന്നത് ഇൻവെസ്റ്റിഗേറ്റർ കാറ്റഗറിയാണ്. ഇൻവെസ്റ്റിഗേറ്റേഴ്സ് കാറ്റഗറി എന്ന് പറയുന്ന ഹൈ ചെയ്ത് നിൽക്കുന്ന, അതായത് അത്തരത്തിലുള്ളൊരു മെന്റാലിറ്റി ഉള്ള ഒരു വ്യക്തി. എൻ്റെ കാഴ്ചയിലാണ് ഞാൻ കണ്ടിട്ടുള്ള ഫോട്ടോകളിലും ആ കണ്ണടകളിലും ആ ഷേപ്പുകളിലും ഒക്കെയാണ് ഞാൻ പറയുന്നത്. ഇൻവെസ്റ്റിഗേറ്റർ ആണ് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒരു പെൺകുട്ടിയെയും അയാള് വേണ്ടാത്തത് പ്രവർത്തിക്കില്ല, വേണ്ടാത്തത് പറയില്ല. അത് 100% ഉറപ്പാണ്. ഇത് ഞാൻ ആദ്യം തെളിയിച്ചത് DYSP KK രവീന്ദ്രന്റെ കേസിലാണ്. നിങ്ങൾക്കറിയാമായിരിക്കും, പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് അടുത്തൊരു കുടുംബത്തെ തടഞ്ഞു നിർത്തി ആക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പ്രചരിച്ചത്. ആ വീഡിയോ കണ്ടതിന് ശേഷം DYSP അങ്ങനെ പ്രതികരിക്കില്ല എന്ന് ഞാൻ പറയില്ല, പക്ഷെ അദ്ദേഹം തെറി വിളിക്കില്ല, അസഭ്യമായ മറ്റു കാര്യങ്ങൾ പെരുമാറില്ല എന്ന് ഞാൻ 100% ഉറപ്പിച്ചു പറഞ്ഞു. അതിന്റെ കാരണം ഇത് തന്നെയാണ്, ഇൻവെസ്റ്റിഗേറ്റേഴ്സ് തെറി വിളിക്കില്ല. അത് അന്വേഷിച്ചപ്പോൾ പിന്നീട് അത് ശരിയാണെന്ന് തെളിഞ്ഞു. ഒരു കൊലക്കേസ് പ്രതിയെ പിടികൂടാൻ വേണ്ടി ബൈ റോട്ട് വാഹന ഗതാഗതം നിരോധിച്ച റോഡിൽ കൂടെ വന്നപ്പോൾ നേരത്തെ പറഞ്ഞ ഫാമിലി അവിടെ വന്ന് പെടുകയും അവർ നിരോധിച്ച റോഡിൽ കൂടെ ഇറങ്ങി വരികയും ഈ പ്രതിയെ പിന്തുടരാൻ കഴിയാതെ പ്രതി രക്ഷപ്പെടുകയും ചെയ്യുന്ന ആ സാഹചര്യത്തിൽ അതിന് തടസ്സമായി നിന്ന ആ വ്യക്തിയോട് കയർത്ത് സംസാരിച്ചു എന്നതായിരുന്നു വിഷയം.
അതിനെ വളച്ചൊടിച്ച് കുടുംബത്തെ ആക്ഷേപിച്ചു എന്നാക്കി മറ്റു പലതുമാക്കി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചപ്പോഴാണ് 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ കാസർകോട്ടേക്ക് സ്ഥലം മാറ്റിക്കൊണ്ട് ഉത്തരവ് വാങ്ങാൻ കഴിഞ്ഞത്. അത്രത്തോളം വിവാദമാക്കി. അതാണ് ഞാൻ പൊളിച്ചടുക്കി ഇട്ടുകൊടുത്ത് ഹൈക്കോടതിയുടെ ഉത്തരവുകളും ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പാലിയേക്കര ടോൾ പ്ലാസയിലെ വിഷയങ്ങളും ടോൾ പ്ലാസയിലെ KK Raveendran എന്ന ഡിവൈഎസ്പിയുടെ ഇടപെടലുകളും ഒക്കെ ഞാൻ പുറത്തു കൊണ്ടുവന്നപ്പോൾ ആ നടപടി, കാസർകോട്ടേക്ക് സ്ഥലം മാറ്റിയ നടപടി അല്ലെങ്കിൽ ഡിവൈഎസ്പിക്കെതിരെ എടുത്ത നടപടി തെറ്റായിരുന്നുവെന്ന് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് മനസ്സിലായത്. മനസ്സിലാകുക മാത്രമല്ല, രണ്ടാഴ്ചയ്ക്കുള്ളിൽ തിരിച്ച് തൃശ്ശൂരേക്ക് സ്ഥലം മാറ്റി ഡിവൈഎസ്പി ആയിട്ട് കൊണ്ടുവരികയും ചെയ്തു. തെറ്റ് തിരുത്തുകയും ചെയ്തു അന്ന് രമേശ് ചെന്നിത്തല. അന്ന് അതിന് എന്നെ സഹായിച്ചത് ഈ DYSP KK Raveendran എന്ന ഇപ്പോ പെൻഷനായി വീട്ടിലിരിക്കുന്നു അദ്ദേഹം അന്ന് ഇൻവെസ്റ്റിഗേറ്റർ കാറ്റഗറിയാണ് എന്ന് എനിക്ക് തിരിഞ്ഞതാണ്. അതുപോലെ ഈ സ്വഭാവമുള്ള വ്യക്തികൾ ആരെയും തെറിവിളിക്കില്ല, ആരെയും ആരോട് കയർത്ത് ആവശ്യമില്ലാതെ വെറുതെ കയർത്ത് സംസാരിക്കില്ല. അവർ സംസാരിക്കുന്നെങ്കിൽ അറിവിനെ കുറിച്ചായിരിക്കും. അവർക്ക് വ്യക്തമായി അറിയാവുന്ന പല കാര്യങ്ങളും മറ്റുള്ളവർ അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടി അവർ സംസാരിക്കും. അങ്ങനെ സംസാരിക്കുന്നതല്ലാതെ മറ്റ് ഏതെങ്കിലും ഒരു പെണ്ണിനോടോ ആണിനോടോ യാതൊരു വിധത്തിലുള്ള ആ വ്യക്തിവിരോധമോ അല്ലെങ്കിൽ അസഭ്യമോ മറ്റോ കാര്യങ്ങളോ പറയില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഇൻവെസ്റ്റിഗേറ്റർ എന്ന കാറ്റഗറി പൊതുവെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇല്ലാത്ത ഒരു വിഭാഗമാണ്. കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇല്ല എന്ന് ഞാൻ പറഞ്ഞത് അവർ കമ്മ്യൂണിക്കേഷനേ കഴിയില്ല എന്നുള്ള അർത്ഥത്തിലല്ല. അവർ പഠിച്ച വിഷയം, അവർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം, ആ വിഷയങ്ങളിൽ അവർ എത്ര നേരം വേണമെങ്കിലും സംസാരിക്കും, ഏതളവ് വരെയും സംസാരിക്കും. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റു വിഷയങ്ങൾ സംസാരിക്കാൻ അവർക്ക് കഴിയില്ല. ചുരുക്കം പറഞ്ഞാൽ പത്താള് വട്ടം ചുറ്റി ഇരുന്ന് വർത്താനം സൊറ പറഞ്ഞിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് മറ്റൊരാളോട് ആ സദസ്സ് പോലെ സംസാരിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവരിൽ ഒരു ഇൻവെസ്റ്റിഗേറ്റർ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ സ്വഭാവത്തിലുള്ള ഭർത്താക്കന്മാർ ഏതെങ്കിലുമൊക്കെ വീടുകളിൽ ഉണ്ടാവും. അവിടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പെർഫെക്ഷനിസ്റ്റ് ആയിട്ടുള്ള ഒരു ഭാര്യയും ഉണ്ടാവും. നമ്മളൊക്കെ അവരെ കളിയാക്കി വിളിക്കും, അവിടുത്തെ ഭാര്യയാണ് അവിടുത്തെ ഭർത്താവ് എന്ന്. അതിതാണ് സംഭവം. യഥാർത്ഥത്തിൽ ഈ ഇൻവെസ്റ്റിഗേറ്റർക്ക് കഴിവില്ലാത്തതല്ല, അവരുടെ കഴിവ് എന്ന് പറയുന്നത് വിജ്ഞാനത്തിലാണ്, നോളജിലാണ്. ആ വിഭാഗത്തിൽ അവർക്കെല്ലാം അറിയാം. അത് കുടുംബാന്തരീക്ഷത്തിൽ എങ്ങനെ ചെയ്യണം, ഏതിലെ ചെയ്യണം എന്ന് കൃത്യമായി അറിയാവുന്നതായിരിക്കും. അത് പ്രാവർത്തികമാക്കുന്നത് ഭാര്യയായിരിക്കുന്നു മാത്രം. അത്രേ ഉള്ളൂ ആ വ്യത്യാസം എന്ന് പറയുന്നത്. അതിനർത്ഥം ആ ഭർത്താവ് കഴിയില്ലാത്തനെന്നല്ല. അതുപോലെ ഇവിടെയും സിദ്ധാർത്ഥിനെ തന്നെ തെരഞ്ഞെടുത്തത് സിദ്ധാർത്ഥ് ഇത്തരത്തിൽ റെസ്പോണ്ട് ചെയ്യില്ല എന്നൊരു വ്യക്തി ആയതുകൊണ്ടായിരിക്കണം. ഒരു ഫിയർ എപ്പോഴും ഉള്ളതുകൊണ്ട്, സ്ട്രെസ് താങ്ങാൻ കഴിയാത്തൊരു വ്യക്തി ആയതുകൊണ്ട് സ്വാഭാവികമായും ഇവനെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ മരിച്ചില്ല എന്നുണ്ടെങ്കിലും ആത്മഹത്യ ചെയ്തോളും എന്ന് സ്വാഭാവികമായിട്ട് കരുതും. ഇവിടെ ആദ്യ ദിവസം തന്നെ വലിയ പരിക്കൊന്നുമില്ലാതെ ഒരു അടിയൊക്കെ കിട്ടി സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തിരുന്നുവെങ്കിൽ അത് ആത്മഹത്യ എന്ന് പറയാമായിരുന്നു. പക്ഷെ ഇവിടെ 3 ദിവസത്തോളം പട്ടിണിക്കിട്ട് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ മർദ്ദിച്ച് അവശനാക്കി എഴുന്നേറ്റ് നിൽക്കാൻ ശേഷിയില്ലാത്തൊരവസ്ഥയിൽ എത്തിയിട്ട് പിന്നെ അയാൾ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആത്മഹത്യ ചെയ്യില്ല എന്ന് ഞാൻ പറയില്ല, പക്ഷെ അത്തരമൊരു അവസ്ഥയിൽ ആത്മഹത്യ ചെയ്യാൻ കഴിയില്ല. അവിടെ നിസ്സഹായ അവസ്ഥയിൽ അവിടെ ഇരിക്കാനേ പറ്റുള്ളൂ. നേരെ മറിച്ച് സ്ട്രെസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, വലിയ സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആത്മഹത്യ ചെയ്യും. അതിനേറ്റവും നല്ല ഉദാഹരണമാണ് DYSP Harikumar. നിങ്ങൾക്കറിയാമായിരിക്കും, ആ രണ്ടുപേർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹരികുമാറിന്റെ ഒരു ഉന്തലിൽ ആ മറ്റേ വ്യക്തി ഒരു വാഹനത്തിന്റെ മുന്നിൽ പെട്ടുപോവുകയും അയാൾ കൊല്ലപ്പെടുകയും അത് മനഃപൂർവ്വം ഉന്തിയിട്ടതാണ് എന്നുള്ള ചർച്ച വന്നപ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണം വന്നപ്പോൾ താൻ റിമാൻഡ് ചെയ്ത പ്രതിയുടെ കൂട്ടത്തിൽ താനും ചെന്ന് കിടക്കേണ്ടി വരും എന്നുള്ള തിരിച്ചറിവ് വന്നപ്പോൾ സ്വാഭാവികമായും ആ സ്ട്രെസ് താങ്ങാതെ അയാൾ ആത്മഹത്യ ചെയ്തു. അത്തരത്തിലുള്ള ആത്മഹത്യകൾ ധാരാളം നടക്കുന്നുണ്ട്. ഇൻവെസ്റ്റിഗേറ്റേഴ്സിന്റെ ആത്മഹത്യകൾ ധാരാളം നടക്കുന്നുണ്ട്. കാര്യം സ്ട്രെസ് താങ്ങാൻ കഴിയാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ആത്മഹത്യ ചെയ്യണമെങ്കിൽ ആരോഗ്യം വേണ്ടേ? ഇവിടെ അദ്ദേഹത്തിന് ആരോഗ്യമില്ലായിരുന്നു എന്ന് മനസ്സിലാക്കാം. 2 ദിവസം മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ കഴുത്തിൽ വയറിട്ട് മുറുക്കി, പിന്നെ വയറ് ചവിട്ടി കുടല് കലക്കി, പിന്നെ കഴുത്തിന് ചവിട്ടി, നെഞ്ചത്ത് ചവിട്ടി, ക്രൂരമായി മർദ്ദിച്ചു. ഇങ്ങനെ അവശനായി കിടക്കുന്ന ആ ഒരു വ്യക്തി എഴുന്നേറ്റ് ആത്മഹത്യ ചെയ്തു എന്ന് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി, മറ്റു ചില കാര്യങ്ങൾ മറയ്ക്കാൻ വേണ്ടി ഒരാൾ കൊല്ലപ്പെടണം. അപ്പോൾ അതിനുവേണ്ടി മനഃപൂർവ്വം ഇവിടെ ഒരു കൊലപാതകം ഉണ്ടായി എന്നേ ചിന്തിക്കാൻ പറ്റൂ.